നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസിനെ കണക്കിന് വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് പ്രകടന പത്രികയിലുടനീളം മുസ്ലിം ലീഗിന്റെ മുദ്രകളാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രകടന പത്രികയ്ക്ക് ഭാരതത്തിന്റെ അഭിലാഷങ്ങളുമായി ഒരു ബന്ധവുമില്ല. ഇന്നത്തെ ഭാരതത്തിന്റെ അഭിലാഷങ്ങളിൽ നിന്ന്, ആഗ്രഹങ്ങളിൽ നിന്നുമെല്ലാം കോൺഗ്രസ് പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് മുസ്ലിം ലീഗിനുണ്ടായിരുന്ന ആശയങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ കാണാൻ സാധിക്കുന്നത്. പത്രികയുടെ ബാക്കിയുള്ള ഭാഗത്ത് ഇടതുപക്ഷത്തിന്റെ ആശയങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. പത്രികയിൽ കോൺഗ്രസിനെ കാണാനേ ഇല്ല. രാജ്യ വികസനത്തിനായുള്ള മൂർത്തമായ ഒരു പദ്ധതി പോലും അതിലില്ല. കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ സമര പാരമ്പര്യമൊക്കെ പോയിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇന്ന് ആ പാർട്ടിക്ക് പോലും പ്രസക്തി ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നുവെന്നും രാജ്യ താല്പര്യമുള്ള നയങ്ങളല്ല, രാജ്യ പുരോഗതിക്കായുള്ള കാഴ്ചപ്പാടില്ല എന്നും നരേന്ദ്രമോദി പറഞ്ഞു. പൗരത്വ നിയമ ഭേദഗതിയെ പറ്റി ഒരക്ഷരം പറയാത്ത പത്രികയിൽ തങ്ങൾ അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാനും ഭക്ഷണം കഴിക്കാനും അനുമതി നൽകുമെന്നും വ്യക്തി നിയമം പാലിക്കാൻ അനുവാദം നൽകുമെന്നുമൊക്കെയാണ് ഉള്ളത്. പൊതു സിവിൽ കോഡും അതിൽ പരാമർശിക്കുന്നില്ല. ഇതാണ് മോദിയുടെ വിമർശനത്തിന് കാരണമെന്നാണ് കരുതപ്പെടുന്നത്. കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യത്തെയും മോദി വിമർശിച്ചു. പയ്യന്മാരുടെ സിനിമ വീണ്ടും ഇപ്പോൾ റിലീസ് ചെയ്യുകയാണ്. തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കോൺഗ്രസിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ചിലയിടങ്ങളിൽ സ്ഥാനാർത്ഥികളായി നിശ്ചയിച്ചവർ നാമനിർദ്ദേശിക പത്രിക പോലും സമർപ്പിച്ചിട്ടില്ല. വിജയിക്കാൻ അല്ലാതെ ബിജെപിയുടെയും എൻഡിഎയുടെയും സീറ്റുകൾ കുറയ്ക്കാൻ വേണ്ടി മാത്രം പ്രതിപക്ഷം മത്സരിക്കുന്നു എന്നൊരു തിരഞ്ഞെടുപ്പ് ഞാൻ ആദ്യമായി കാണുകയാണെന്നും സ്ഥാനാർത്ഥികളെ അടിക്കടി മാറ്റേണ്ട അവസ്ഥയിലാണ് സമാജ്വാദി പാർട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പോലും കഴിയുന്നില്ല. 10 കൊല്ലം കൊണ്ട് ബിജെപി ജനവിശ്വാസം ആർജിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്നും അതേപോലെ ജനഹൃദയം കീഴടക്കി കഴിഞ്ഞുവെന്നും രാഷ്ട്രീയമല്ല ദേശീയ നയമാണ് ബിജെപി നടപ്പിലാക്കുന്നതെന്നും അതാണ് ഇന്നും കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിവേചനമില്ലാത്ത ഭരണമാണ് ബിജെപിയുടേത്. 370-ാം വകുപ്പ് നീക്കുന്ന എന്നത് ഞങ്ങളുടെ ദൗത്യമായിരുന്നു. കാശ്മീരിലെ കല്ലേറുകാർ എറിഞ്ഞ കല്ലുകൾ പെറുക്കിയെടുത്ത് ഞങ്ങൾ വികസിത ജമ്മു കാശ്മീർ പണിയാൻ ആരംഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.